അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർബഊന ഹദീസ് സബക്ക് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മൻ ഒരുത്തൻ, ഖറഅ ഇന്നാ അൻസൽനാഹു, ഇന്നാ അൻസൽനാഹു ഓതിയാൽ, ബഅദൽ ഉദൂഹി ഉദൂവിന് ശേഷം, സലാസ മറാത്ത് 3 പ്രാവശ്യം ഓതിയാൽ, ഒരാൾ ഉദൂ എടുത്തു, അതിനുശേഷം ഇന്നാ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതിയാൽ, അഅ്താഹുല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നൽകും അജ്റ അൽഫ് 1000 ഷഹീദിൻ്റെ പ്രതിഫലത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നൽകും. ഷഹീദ് പറഞ്ഞാൽ അല്ലദീന യാതൊരുത്തരാണ്. ഖുതിലൂ ഫി സബീലില്ലാ, അള്ളാഹിൻ്റെ മാർഗത്തിൽ അവർ വധിക്കപ്പെട്ടു, അവർക്ക് ഷഹീദ് എന്ന് പറയാം. അതന്നെ ഗൈറ മുദ്ബിരീൻ, യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടാത്ത, ശത്രുക്കളെ കണ്ട് പേടിച്ച് ഭയന്ന് പിന്തിരിഞ്ഞോടാത്തതായ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഷഹീദായി കൊലപ്പെട്ട 1000 ഷഹീദിൻ്റെ പ്രതിഫലമാണ് ഇന്ന അൻസൽനാഹു ഉളൂവിന് ശേഷം 3 പ്രാവശ്യം ഉളൂവിന് ശേഷം ഓതിയാൽ കിട്ടാവുന്ന പ്രതിഫലം എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 37-ാമത്തെ ഹദീസ് നോക്കാം. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, സുല്ലു നിങ്ങൾ നിസ്കരിക്കുക, ഖംസക്കും 5 വഖത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക, വസോമോ നിങ്ങൾ നോമ്പ് നോൽക്കുക, ഷഹറക്കും നിങ്ങളുടെ മാസം അഥവാ റമദാൻ മാസം നിങ്ങൾ നോമ്പ് നോൽക്കുക, വസക്കൂ നിങ്ങൾ സക്കാത്ത് കൊടുക്കുക, അംവാലക്കും നിങ്ങളുടെ സമ്പത്തിനിക്ക്, നിങ്ങളെ അംവാനിക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ സക്കാത്ത് കൊടുക്കുക, വഹുജ്ജു നിങ്ങൾ ഹജ്ജ് ചെയ്യുക, ബൈത്ത റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിൻ്റെ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യുക. ബൈത്ത് പറഞ്ഞാൽ കഅബയിൽ പോയിട്ട് ഹജ്ജ് ചെയ്യുന്നതിന് ബൈത്ത് എന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ കഅബാലയത്തിൽ പോയി നിങ്ങൾ ഹജ്ജ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താലോ തദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം, ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയും കൂടാതെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കും. ഇനി 38-ാമത്തെ ഹദീസ്. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, നോമു സുബഹി, സുബഹിൻ്റെ ഉറക്കം, സുബഹിയിലുള്ള ഉറക്കമാകുന്നത് യംനഉ റിസ്ഖ, അത് റിസ്ഖിനെ തടയും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, അതിൽ വസ്ത്രം, പാർപ്പിടം മറ്റെല്ലാം പെടും. ഒരു മനുഷ്യനാവശ്യമായതെല്ലാം പെടും റിസ്ഖ്. ആ റിസ്ഖിനെ തടയും സുബഹിയിലുള്ള ഉറക്കം. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങാൻ പാടില്ല. വഅൻ അലിൻ കറമല്ലാഹു വജഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തനാമു, നിങ്ങൾ ഉറങ്ങരുത്, ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഉറങ്ങരുത്. കാരണം ലിഅന്നഹ, തീർച്ചയായും ആ ടൈം തുഖ്സമുൽ അർസാഖ്, റിസ്ഖുകളെ ഹോരി വെക്കപ്പെടുന്ന സമയം. അപ്പോൾ സുബഹി നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഉറങ്ങാൻ പാടില്ല.
ഇനി 40-ാമത്തെ ഹദീസ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മൻ ഒരുത്തൻ ഹഫിള മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ നിന്ന് മനഃപ്പാഠമാക്കിയാൽ, അർബഈന ഹദീസ്, 40 ഹദീസിന് മനഃപ്പാഠമാക്കിയാൽ, ബഅസ അല്ലാഹു, അള്ളാഹു അവനെ പുനർജീവിപ്പിക്കും, യൗമൽ ഖിയാമ, ഖിയാമന്നാൾ ദിവസം, അന്ത്യനാളിൽ, ഫഖിയൻ ആലിമൻ, വിവരമുള്ള പണ്ഡിതനായിട്ട് ഖിയാമന്നാൾ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ പുനർജീവിപ്പിക്കും. അടുത്ത ഹദീസ് നോക്കുക. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. വലാ തബാഗദു, നിങ്ങൾ പരസ്പരം ദേഷ്യം പിടിക്കരുത്, ദേഷ്യം വെക്കരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം പിണങ്ങരുത്. വകൂനു, നിങ്ങളാകുക, ഇബാദല്ലാഹ്, അള്ളാഹിൻ്റെ അടിമകളെ നിങ്ങളാകുവിൻ, ഇഖ്വാനൻ, സഹോദരങ്ങളാകുവിൻ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.